വരുമ്പോ റബ്ബിനോട് ദുആ ചെയ്യും. നിങ്ങൾ ദുആ ചെയ്യണം, ഞാൻ ഉത്തരം തരുമെന്ന് പഠിപ്പിച്ച റബ്ബ് തന്നെ പെട്ടെന്ന് ഉത്തരം തന്നോളണമെന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്മാർക്കൊക്കെ അള്ളാഹു അങ്ങനെയാണ് ചെയ്യുന്നത്. ഉത്തരം കൊടുക്കൽ പരമാവധി വൈകിപ്പിക്കും. എന്നാലാണ് ആ കിട്ടുന്ന ഉത്തരത്തിൽ അത് വലിയ സന്തോഷമുള്ളതായിട്ട് നമുക്ക് അനുഭവപ്പെടുക. നല്ലോണം വിശന്നു കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഭക്ഷണത്തിന് ടേസ്റ്റ് കൂടുക. നല്ലോണം ദാഹിച്ചിട്ട് വെള്ളം കുടിക്കുമ്പോഴാണ് വെള്ളത്തിന് കൂടുതൽ രുചി ഉണ്ടാകുക. ദുആക്ക് ഉത്തരം തരുമ്പോഴും അങ്ങനെ തന്നെയാണ്. അള്ളാഹു തആല കുറെ വൈകിപ്പിക്കും. അതാണ് ആയത്തിലൂടെ പഠിപ്പിച്ചത്. വഹുവല്ലദീ യുനസ്സിലുൽ ഗൈസ മിൻ ബഅദി മാ ഖനത്തു. അള്ളാഹുവാണ് മഴ ഇറക്കി തരുന്നത്. മിൻ ബഅദി മാ ഖനത്തു, എല്ലാവരും നിരാശരായതിന്റെ ശേഷം, കടുത്ത വരൾച്ചയും ക്ഷാമവും കാരണം എല്ലാവരും നിരാശരായതിന്റെ ശേഷം അള്ളയാണ് മഴ തരുന്നത്. വയൻഷുറു റഹ്മത്ത, എന്നിട്ട് അള്ളാഹു അവന്റെ റഹ്മത്തിനെ എല്ലായിടത്തും എത്തിക്കുകയാണ് എന്നാണ് പറയുന്നത്. പ്രവാചകന്മാര് ദ്വാരുന്നപ്പോഴും ഇതന്നെ ഉണ്ടായത്. ഹത്താ ഇദസ്തൈഅസർ റുസുലു വളന്നു അന്നഹും ഖദ് കുദിബു ജാഅഹും നസ്റും. അതാ അള്ളാഹു പറയുന്നു, ഹത്താ ഇദസ്തൈഅസ, മുർസലീങ്ങൾ പറ്റ നിരാശരായി, അവര് കളവാക്കപ്പെട്ടു എന്ന്, ഞങ്ങളെ ഇനി ആരും അംഗീകരിക്കൂല എന്ന് അവര് വിചാരിക്കുന്ന സമയത്താണ് നമ്മളുടെ സഹായം അവർക്ക് വന്നത് എന്ന്. അപ്പോ ഒരു നിരാശയുടെ ഘട്ടത്തിലായി ആകുന്ന സന്ദർഭത്തിലായിരിക്കും പ്രത്യേകം അള്ളാഹുവിന്റെ ദുആ വരിക, അള്ളാഹുവിന്റെ ഇജാബത്ത് വരിക. അപ്പൊ നമ്മൾ ദ്വാരുന്നിട്ട് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ധൃതി കാണിക്കാൻ പാടില്ല. ഫലാ.